അപ്പോൾ വേണ്ട, ഇത്രയും മീനാണ് ഞങ്ങളിത് പിടിച്ചിരിക്കുന്നത്. വേണ്ട, കാണിച്ചു തരാം, കാണിച്ചു തരാം. kaari, വരാല്, കഞ്ഞുണ്ട്. അനന്തൂൻ്റെ മീനെ അല്ല, ചൂണ്ട മീൻ പിടിച്ച്. എടാ, എൻ്റെ ഒത്തിൽ മീൻ പിടിച്ചു. അയ്യോ പോയി. അതൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ട, നമ്മൾ മീൻ പിടിക്കാനുള്ള സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എടാ ഗോപാലകൃഷ്ണൻ ഇല്ലേ? ആ ഉണ്ട്, ക്യാപ്റ്റൻ ഉണ്ട്, ഞങ്ങളെ ക്യാപ്റ്റൻ ഉണ്ട്. ദേ വള്ളത്തെ എടുക്കാനുള്ള ആളുണ്ട്. ഗോപാലച്ചാ ബാ, വള്ളം റെഡിയാ. അല്ല ഗോപാലച്ചൻ ഞങ്ങൾ പോയിട്ട് വരാം. നേരെ നമ്മൾ അക്കരെ ഇറങ്ങിയിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പോയിട്ടുള്ള സ്ഥലമാണ്.
എന്നെ എടുക്കാൻ.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, Attu Machan വന്നിട്ടുണ്ട്. പുതിയ വീഡിയോ ആണ്. നമ്മളിന്ന് കാരിനെ പിടിക്കാനാണ് പോകുന്നത്. ഇന്ന് എല്ലാവരും ഉണ്ട്, ഉണ്ണിയുണ്ട്, അനന്തും ഉണ്ട്, അതുപോലെ ആദർശമുണ്ട്. എല്ലാവരോടും നേരെ അപ്പോൾ kaari പിടിക്കാൻ പോവാ. നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പോൾ റോഡുണ്ട്, പിന്നെ രണ്ട് സ്റ്റിക്കിൻ്റെ ടോപ്പ് നമ്മൾ എന്താ ബോട്ടം സെക്ഷൻ എടുത്തിട്ടുണ്ട്. നേരെ അവിടെ ചെല്ലുന്നു, നൂല് കെട്ടുന്നു, മീൻ പിടിക്കുന്നു. വരെയാണ് നമ്മൾ തീറ്റയായിട്ട് ഇടുന്നത്. നമ്മുടെ പഴയ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ എല്ലാം നമ്മൾ ഇട്ടിട്ടുള്ള സ്ഥലമാണ്. കാര്യമാണ് അവിടെ കൂടുതലുള്ളത്. നമ്മൾ kaari പിടിക്കും ഇന്ന്, കാച്ചും കൂടുതലൊന്നും ഇല്ലല്ലേ, നമ്മൾ കാച്ചുമല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ അപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് കാണാം. ഏ പോകുന്നു നമ്മുടെ വാക്ക് വാക്ക്. ഇതാണ് നമ്മൾ ചൂണ്ടയിടുന്ന സ്ഥലം. മൊത്തം kaari കിടന്ന് തിളക്കും അത്.
പോയിട്ട് ചൂടെടുത്തിട്ട്
ആ അതുകൊണ്ട് അവിടെ അതിനകത്ത് ഇട്ടിട്ടുണ്ടത്.
ഉദ്ഘാടനം.
ഉദ്ഘാടനമാണ്, എന്തോ എന്നറിയത്തില്ല, കാച്ചട്ടെ. ബാക്കിയുള്ളവരെല്ലാവരും ദേ ചൂണ്ട കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇന്ന് നമുക്ക് ശരിക്കും മീൻ കിട്ടും.
അതെന്താ?
തീറ്റ കുറവ്. എന്നും തീറ്റയായിട്ട് വരുമ്പോൾ നമുക്ക് മീൻ കിട്ടും. നിറച്ച്.
ഇങ്ങനെ ആരണ്ടൊന്ന് വല വെച്ചടാ. എന്തുവാടാ ബാക്കി ഇതുണ്ടോ? എന്തോ ഞങ്ങളക്കിലടാ ഞങ്ങളക്കിൽ. ഫസ്റ്റ് കാര്യം. അയ്യോ, ഇതെന്താ പാടാ ഇത്? ഇത് kaari പുളുന്ത്. ആനന്ദ് ആനന്ദ് ഏറുവിനെ പിടിച്ചേ. ബിഗ് സൈസ് മാണ്ട.
എന്താ ചെയ്യാ?
അനന്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ചേറുമീനെ കിട്ടത്തുള്ളൂ. എന്തിനാ കാണിച്ചേ? നല്ല കത്തുണ്ട്. പിന്നില്ലാതെ വരാലൊക്കെ കല്ലിന്റെ സൈഡിൽ നിന്ന് നിൽക്കും. ചുമ്മാ പൊങ്ങി വരുമ്പോഴത്തേക്ക് വരയിട്ട് കൊടുത്താൽ മതി, അപ്പോഴേ കയറി പിടിക്കും. ഒന്നും ഇല്ലയോ? കാരിക്ക് വീശിട്ട ഒന്നും കിട്ടിയില്ല. ഓ, എന്ത് പോടാ അതിൻ്റെ ഇടയ്ക്ക്.
എന്താണ് ഇപ്പൊ ഒരു ഓളം വന്നിട്ട്?
അത് വലയനക്കില്ലേ.
അത് ചത്തും കേട്ടു.
ശബ്ദം കേട്ടിനകത്ത് മീൻ പറഞ്ഞത്.
പൊങ്ങൊക്കെ എത്തിക്കുന്നു.
വേണ്ട തീറ്റി വല്ലോടത്തും കയറി വേണ്ട പള്ളക്ക് കയറിയ ഒരു കാര്യം. എടാ എന്തോ ഇത് അങ്ങോട്ട് വെച്ചേക്കുന്നത്. അതിനെ ഓടിച്ചങ്ങ് ഇട്ടാ പോരെ. വേണ്ടേ, ഇത് കണ്ട്, ഇത് കണ്ട് പള്ളക്ക് കയറി. എനിക്ക് ചാടി വല്ല എൻ്റെ കയ്യെ കൊത്തു വന്ന.
രാജകുമാരി മുല്ലപ്പൂചൂടാമോ?
ഗായകൻ ദേ കാരിയെ പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഏണ്ടാ ഇത് കണ്ടോടാ പള്ളക്ക് കയറി.
വാസു
ആദർശ വേണ്ട വലുതിനെ പിടിച്ചു, വലുതിനെ പിടിച്ചു. കഴിഞ്ഞോ? ഉണ്ണിച്ചനെ kaari കുത്തി. ആണ്ടാ ഉണ്ണിയെ kaari കുത്തി കാണിച്ചടാ. അയ്യോ, ഓ നല്ല കുത്താ കുത്തിയേക്കുന്നത്, ഒന്നും പറയാനില്ല.
നടുവേരിലാണ് ഗൈസ് കിട്ടിയത്.
നടുവിരലെ തന്നെ, നല്ല വിരലെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം അടുത്താ കിട്ടും.
എന്നെ കൊത്തണൊക്കെ പുളിക്കും.
ഈ നെഞ്ചത്തൊരു വല്ലാത്ത പിടുത്തം.
നെഞ്ചത്തോ? അത് വേറെ ആയിരിക്കും. ഇതിൻ്റെ എങ്ങാനും കുത്തിയിട്ട് ഞാൻ തോല. എടാ എടാ, പാൻ്റോട് വെച്ച്.
മോനെ വേണ്ട ആനാണ്ടാ നമ്മൾ കേൾക്കുന്ന വരാലിനെ പിടിച്ചതേ. നല്ല സൈസ് വരാല്,
മാന്താ ഫൈറ്റർ മാന്താ.
മാണ്ട സാധനം, മാണ്ട ഐറ്റം.
നിന്റെ എത്ര ഉണ്ടല്ലോടാ മയിലേ?
ഞാൻ നിർത്തിയോണ്ടാടാ, ഞാൻ പിടിക്കാനേ.
എന്നാ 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 വേണ്ട, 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 അടുത്ത് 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 ഒന്ന് ചെന്നാ ക്യാച്ച്. അയ്യോ, ഞാൻ ഈ കാരിയുടെ മോളിലാണ് ഡാൻസ് കളിക്കുന്നത്. അനന്തു അനന്തു അരമണിക്കൂറായിട്ട് നിൽക്കുകയാണ്. വേണ്ട, അനന്തു കുറേ നേരമായിട്ട് മീനെ ആസ്വദിച്ച് പിടിക്കാതെ പറഞ്ഞ് നിൽക്കുക, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അനന്തുവിന്റെ മീനെ അല്ല, ചൂണ്ട മീൻ പിടിച്ച്. എടാ, എൻ്റെ ഒത്തിൽ മീൻ പിടിച്ച്. അയ്യോ പോയി. കല്ലിൻ്റെ ഇട കയറ്റി വെക്കും. അതുകൊണ്ട് അങ്ങോട്ട് വലിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വലിക്കുന്നുണ്ട്.
വടം വലിയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. തേഞ്ഞെന്നാ തോന്നുന്നേ. യെസ് യെസ്,
അയ്യോ എടാ, വലിഞ്ഞില് വലിഞ്ഞില് വലിഞ്ഞില്
വലിഞ്ഞില് വലിഞ്ഞില് എടാ ദേണ്ട് ഇരിക്കും.
വലിഞ്ഞില്ല പിടിക്കണം.
അയ്യോ അടുത്ത് ആർഷ പണി നിർത്തി പോടാ.
ഇത് ഞാൻ കൂട്ടുന്നില്ല, അതുകൊണ്ടാ പിടിക്കാതെ.
ഗായ്സ്, ഇത് മാഞ്ഞില് മ്ലാഞ്ഞിലെന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ ഇതിന് പറയുന്നത് കമന്റ് ചെയ്യാ ഗായ്സ്.
അതിനെ പൊക്കിയാ മതി, പൊക്കി കയറ്റിയാ മതി, കുഴപ്പമൊന്നുമില്ല.
പൊക്കിക്കേറ്റ് പൊക്കിക്കേറ്റ്. ഓ, അന്തിൽ നിന്ന് മഞ്ഞിൽ ഫ്ലൈ അല്ലെ ഫ്രൈ.
കൊള്ളാമല്ലോ അല്ലേ?
ഗായ്സ് തേണ്ടേ
കില്ലാടിയാടാ.
കിള്ളാടി. ഈ പണ്ടാരായിരുന്നു ഇവിടെ കിടന്നു. ഗൈസ്, അങ്ങനെ ഇതിനെ നമ്മൾ കരക്കേറ്റിരിക്കുകയാണ്. ഇത് കടിക്കുവോ? ഇത് ഷോക്കൊന്നും അടിക്കത്തില്ല. ഇതിന് വേറെ സാധനമല്ലേ ഷോക്ക് അടിക്കും. ആ ഇലക്ട്രിക് വീലില്ലേ? എന്തുവാണ്?
അപ്പോൾ വേണ്ട, ഇത്രയും മീനാണ് ഞങ്ങളിത് പിടിച്ചിരിക്കുന്നത്. വേണ്ട, കാണിച്ചുതരാം കാണിച്ചുതരാം. kaari, വരാല്, കണ്ണ്. അയ്യ,
ഇവിടെ കേട്ടോ എന്റെ മീൻ കിടക്കുന്നുണ്ട്.
നിന്റെ ഏറ്റവും വലുത് നീ കൊണ്ടുപോകും.
നിന്റെ ഏറ്റവും വലിയ മീൻ വലിഞ്ഞിരി കൊണ്ടുപോകും. വേണ്ടേ,
പരുവക്കേടാ
അതിന് കുഴപ്പമൊന്നുമില്ലടാ, അത് ആവത്തൊന്നുമില്ല. വേണ്ട, അനന്ത് പിടിച്ച ചേറ് മീൻ, പാപ്പി പിടിച്ച വരാല്, വലിഞ്ഞിരി മാലാൻ.
മക്കളെ. മോനെ അനന്ത് പിടിച്ച വലിഞ്ഞില് അനന്തു,
അനന്തുവിന്റെ പേര് ഞങ്ങൾ മാറ്റി മാലാൻ എന്നാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി എല്ലാവർക്കും മാലാൻ എന്ന് വിളിക്കാം അനന്തുവിനെ.
ഇതിന് അനന്തു എന്ന് പേരിട്ടു.
അനന്തു.
മോനെ അനന്തു.
നമ്മുടെ അനന്തമാണ് ഈ കിടക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇനി നേരെ ഇനി വീട്ടിലോട്ട് കൊണ്ടോട്ടെ, വെട്ടി വറക്കണം.